പ്രസിദ്ധ തീർത്ഥാടന കേന്ദ്രമായ പള്ളിപ്പുറം ബസിലിക്കയിൽ മഞ്ഞുമാതാവിന്റെ അഞ്ഞൂറ്റി പതിനേഴാമത് കൊമ്പ്രേരിയ തിരുനാൾ മുപ്പതിന് കൊടിയേറി ഓഗസ്റ്റ് അഞ്ചിന് തിരുനാളും പതിനഞ്ചിന് എട്ടാമിടവും ആഘോഷിക്കുമെന്ന് റെക്ടർ ഡോക്ടർ ആന്റണി കുരിശിങ്കൽ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
കോട്ടപ്പുറം രൂപതയുടെ ചരിത്രപ്രസിദ്ധമായ മഞ്ഞുമാത ബസിലിക്കയിലെ പരിശുദ്ധ അമ്മയുടെ അഞ്ഞൂറ്റി പതിനേഴാമത് കൊമ്പ്രേരി തിരുനാളാണ്. വരുന്ന മുപ്പതാം തീയതി കൊടിയേറുന്നു. തുടർന്ന് അഞ്ച് ദിവസം ഓഗസ്റ്റ് അഞ്ച് വരെ തിരുനാൾ ദിനങ്ങളാണ്. അതിന് മുന്നോടിയായിട്ട് ഉള്ള ഒരുക്കങ്ങളൊക്കെയുണ്ട്. ഒത്തിരിയധികം ഏഹ്, കാര്യപരിപാടിയോടുകൂടി തന്നെ ക്രമീകരിച്ചിട്ടുള്ള ഒരു വലിയ തിരുനാളാണ് മഞ്ഞുമാത ബസിലിക്കയിലെ, പള്ളിപ്പുറം മഞ്ഞുമാത ബസിലിക്കയിലെ തിരുനാൾ. അപ്പോൾ നിങ്ങളെല്ലാവരെയും സ്വാഗതം ചെയ്യുകയാണ്.
മുപ്പതിന് രാവിലെ പത്തിന് കടൽ വെഞ്ചരിപ്പ്, വൈകിട്ട് അഞ്ചിന് കോട്ടപ്പുറം രൂപതാമെത്രാൻ ഡോക്ടർ അംബ്രോസ് പുത്തൻവീട്ടിൽ തിരുനാളിന് കൊടികയറ്റും. തുടർന്ന് ആരംഭിക്കുന്ന പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ പിതാവ് മുഖ്യ കാർമ്മികത്വം വഹിക്കും. വരാപ്പുഴ അതിരൂപത ഡയറക്ടർ ഫാദർ യേശുദാസ് പഴമ്പിള്ളി വചന പ്രഘോഷണം നടത്തും. മുപ്പത്തിയൊന്നിന് വൈകിട്ട് അഞ്ചിന് ആരംഭിക്കുന്ന പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ കണ്ണൂർ രൂപതാ മെത്രാൻ ഡോക്ടർ അലക്സ് വടക്കുംതല മുഖ്യ കാർമ്മികത്വം വഹിക്കും. രാത്രി ഏഴ് മുപ്പതിന് ഇടവക ദിനം. ഓഗസ്റ്റ് ഒന്നിന് വൈകിട്ട് അഞ്ചിന് പൊന്തിഫിക്കൽ ദിവ്യബലിയിൽ കോട്ടപ്പുറം രൂപതാ ബിഷപ്പ് എമരിത്തൂസ് ഡോക്ടർ ജോസഫ് കാരിക്കശ്ശേരി മുഖ്യ കാർമ്മികത്വം വഹിക്കും. രാത്രി ഏഴിന് സർഗസായാഹ്നം. ഓഗസ്റ്റ് രണ്ട് മുതൽ നാല് വരെ വൈകിട്ട് അഞ്ചിന് ദിവ്യബലി, രണ്ടിന് രാത്രി എട്ടിന് മഞ്ഞുമാതാവ് ചവിട്ടുനാടകം, മൂന്നിന് രാത്രി ഏഴ് മുപ്പതിന് ഫ്യൂഷൻ മ്യൂസിക് ഷോ, നാലിന് വൈകിട്ട് അഞ്ചിന് പൊന്തിഫിക്കൽ ദിവ്യബലി വരാപ്പുഴ അതിരൂപത arch bishop emeritus doctor Francis Kalarickal മുഖ്യ കാർമ്മികനായിരിക്കും. തുടർന്ന് പ്രദക്ഷിണം, വാനിൽ വർണ്ണമഴ എന്നിവയും നടക്കും. തിരുനാൾ ദിനത്തിൽ രാവിലെ ആറിനും ഏഴ് മുപ്പതിനും ദിവ്യബലി, രാവിലെ പത്തിന് തിരുനാൾ ദിവ്യബലിയിൽ കോഴിക്കോട് രൂപതാ മെത്രാൻ ഡോക്ടർ വർഗീസ് ചക്കാലക്കൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് ആഘോഷമായ പ്രദക്ഷിണം. പതിനഞ്ചിന് എട്ടാമിടം രാവിലെ പത്തിന് ആഘോഷമായ തിരുനാൾ ദിവ്യബലിയിൽ കോട്ടപ്പുറം രൂപതാ വികാർ ജനറൽ മോൺസിഞ്ചർ റോക്കി റോബിൻ കളത്തിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. കൊയിനോനിയ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പേരിൽ എൺപത്തിയഞ്ച് പേരുടെ കൂട്ടായ്മയാണ് ഇത്തവണത്തെ തിരുനാൾ പ്രസുദേന്തിമാർ. പത്രസമ്മേളനത്തിൽ കൊയിനോനിയ പ്രസുദേന്തി കൂട്ടായ്മ general convener Alex Thaluppadath, parish council secretary Raiju Randuthaikkal, Koinonia secretary Roy വലിയ വീട്ടിൽ, കമ്മിറ്റി അംഗങ്ങളായ ജോൺസൺ രണ്ടുതൈക്കൽ, ജെയിംസ് എന്നിവരും പങ്കെടുത്തു.